കരൂർ പഞ്ചായത്തിലെ അന്തീനാട് ഈസ്റ്റ് വാർഡിൽ നവീകരണം പൂർത്തിയാക്കിയ ചൈതന്യ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ നിർവഹിച്ചു.
50-ന് 60-നും ഇടയ്ക്ക് കുടുംബങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ കുടിവെള്ള പദ്ധതിയുടെ ഒരു ചെറിയ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ ചേരുമ്പോൾ ഏതാണ്ട് 100-ലധികം ആളുകൾ ഇന്ന് ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ സന്തോഷവും അതിലേറെ ഇതിനുവേണ്ടി ഒരു ഫണ്ട് ചെറിയ തുകയാണെങ്കിലും 7.5 ലക്ഷം രൂപയാണെങ്കിലും അനുവദിക്കുവാൻ കഴിഞ്ഞതിൽ വലിയ അഭിമാനവും ഈ അവസരത്തിൽ തോന്നുകയും. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഇത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഒരു 2-2.5 വർഷം അല്ലെങ്കിൽ 3 വർഷത്തോളമുള്ള ഒരു കാത്തിരിപ്പിന്റെ ഒരു ഫലമാണ് ഇന്ന് അത് ഫലപ്രാപ്തിയിലെത്തിയ ദിവസമാണ് എന്ന് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുക. ഞാൻ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൂടിയപ്പോഴും സൂചിപ്പിച്ചു, നമുക്ക് ഇതിന് ഫണ്ട് അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ ചൈതന്യയുടെ ഭാരവാഹികൾ എന്നെ സമീപിച്ചിട്ട് ഏതാണ്ട് 2-3 വർഷങ്ങളായി. അതിനുശേഷം നിരവധിയായ തടസ്സങ്ങളായിരുന്നു നമ്മുടെ ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട്. സാറിനൊക്കെ അറിയാം, 3 തവണ നമുക്ക് ഇതിന്റെ പ്രോജക്റ്റ് മാറ്റേണ്ട സാഹചര്യമുണ്ടായി.
പദ്ധതിക്കായി ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫിൽറ്ററിംഗ് യൂണിറ്റ്, ക്ലോറിനേറ്റർ, മോട്ടോർ എന്നിവ സ്ഥാപിച്ചത്. സോബി കുളമാക്കലിന്റെ ഭവനത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസമ്മ ബോസ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ, ചൈതന്യ കുടിവെള്ള പദ്ധതി ഭാരവാഹികളായ ദേവസ്യാച്ചൻ വരിക്കാനിക്കൽ, ജോയി പെരുമറ്റം, ബാബു കാവുകാട്ട്, കുര്യാച്ചൻ പ്ലാത്തോട്ടം, ഷാജി വട്ടക്കുന്നിൽ, സിബി പ്ലാത്തോട്ടം, PS Sarngadharan, Tomy Kunulil, Soman Srivilasam, Jomon Poovatholil, Ashokan Kizhakkekara, Sajan Kurisummoottil തുടങ്ങിയവർ പ്രസംഗിച്ചു.